എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരും എണീറ്റോ? ചായ കുടിച്ചോ? ഞാൻ ഇന്നേ രാവിലെയാണ് എനിക്ക് ഡ്യൂട്ടി കേട്ടോ. 8 മണിക്ക്, മീൻസ് 8 മണിക്ക് ഡ്യൂട്ടി. ഇത് 2 മണി വരെ ഉള്ളൂ കേട്ടോ ഡ്യൂട്ടി. ഇന്ന് ഹാഫ് ഡേ ആയതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ്. അപ്പം കുളിച്ചൊന്നുമില്ല കേട്ടോ, രാത്രി കുളിച്ചതാണേ. ഞാൻ രാവിലെ എണീറ്റ് എൻ്റെ വർക്കൗട്ടൊക്കെ ചെയ്ത് ജീരകവെള്ളം കുടിച്ച് കുറച്ച് കുടിച്ചിട്ട് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി കുടിക്കണം. ഫേവറേറ്റ് പൊട്ട് വെക്കണ്ടേ? എല്ലാവരും പറഞ്ഞേക്കാം ജീൻസ് ഇട്ട് കഴിഞ്ഞാലും പൊട്ട് വെക്കലെന്ന്. പക്ഷെ എനിക്ക് പൊട്ടെൻ്റെ ഫേവറേറ്റാണ്, പൊട്ട് എനിക്ക് വെക്കണം. ഓ, അവിടെയെല്ലാം ഭയങ്കര മഞ്ഞ് കേട്ടോ. അവിടെ അവരുടെ ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. അവിടെ ഫുള്ള് മഞ്ഞ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, കാക്കകളൊക്കെ പറന്ന് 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 നടക്കുക. ചീപ്പ് ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇത് കേട്ടോ, അവിടെ ഒരു വലിയൊരു വൈറ്റ് ഹൗസ് എന്ന് പറഞ്ഞ ബിൽഡിങ്, ഞാൻ പറഞ്ഞില്ല അപ്പാർട്ട്മെൻറ്റ്. നോക്കി ഫുള്ള് മഞ്ഞാണേ. നല്ല മഴയായിരുന്നു കേട്ടോ രാത്രി, ഫുള്ള് മഴയാണ്. രാത്രി എത്ര മണിക്കെന്നറിയാവോ? എന്നാ ഞാൻ എത്ര മണി, 4 o'clock തുടങ്ങിയ മഴയാണ് രാത്രി. ഓവർനൈറ്റ് ഫുള്ള് മഴയായിരുന്നു. ഇത് കണ്ടോ. പക്ഷെ പക്ഷികൾക്കൊക്കെ ഭയങ്കര സന്തോഷം. പ്രാവെല്ലാം കണ്ടോ ഓടിക്കളിക്കുന്നു. ഈ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഞാൻ ഉണ്ടാകുന്നത് എന്താ കൊണ്ടുവന്നെന്നറിയോ? സെയിം ഓട്സാണ് കൊണ്ടുപോകുന്നത്. ഞാനുണ്ടല്ലോ ആദ്യം എന്നെ വിചാരിച്ചെന്നറിയാവോ? അപ്പോൾ കാണുന്നുണ്ടല്ലേ, ഇത് മഴക്കാറായതുകൊണ്ടാണ് എൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ നല്ലൊരു ബ്രൈറ്റ് വരുന്നത്. ഇല്ലെങ്കിലുണ്ടല്ലോ കുറച്ച് വെയിൽ വരുമ്പോഴത്തേക്കും വല്ല ഡിമ്മായിട്ട് കാണും. അടയ്ക്കട്ടെ, ഉണ്ടോ ഇപ്പം നല്ല ഇതുണ്ട്. അപ്പം ഞാൻ എന്നാ ഉണ്ടെന്നറിയോ? ഓട്സ്. ഞാൻ രാവിലെ റാഗി മാൾട്ട് ഉണ്ടാക്കിയിട്ട് നിങ്ങളെ കാണിക്കണം വിചാരിച്ചു. റാഗി മാൾട്ടല്ല, റാഗി ബോളില്ലേ, അതുണ്ടാക്കിയിട്ട് നിങ്ങളെ കാണിക്കണം വിചാരിച്ചു. പക്ഷേ എന്തായാലും എനിക്ക് ഉച്ച കഴിഞ്ഞ സമയമുണ്ടല്ലോ, ഈ 2 മണി വരെ അല്ലോ, വന്നിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനേ എൻ്റെ ഫേവറേറ്റ് ഓട്സ് ഉണ്ടാക്കട്ടെ. ഓട്സ് ഉണ്ടാക്കി 2 മണി വരെ എനിക്ക് നിൽക്കാൻ പറ്റിയല്ല. അതിൻ്റെ ഇടയിൽ ഞാൻ മാരിഗോൾഡ് ബിസ്ക്കറ്റും കൂടെ കൊണ്ടുപോകുന്നുണ്ട്. അത് കഴിക്കുമ്പോഴത്തേക്ക് എനിക്ക് വയറിനറിയും. സൺഡേ ആയതുകൊണ്ട് എല്ലാവരും മൂടി പൊതിച്ച് കിടക്കുമായിരിക്കും അല്ലേ? കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് നോക്കി നമ്മളെപ്പോലുള്ളവരൊക്കെ നോക്കി സൺഡേ ലീവില്ല, ഓടിപ്പോണം. എന്താ ചെയ്യുക. ഇതുണ്ട്, ഞാൻ രാത്രി ഉണ്ടാക്കിയ റാഗി മാൾട്ട് ഇരിപ്പുണ്ടേ. ഇത് ഞാൻ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു ശരിയാവത്തില്ല. ഇത് ഉച്ചയ്ക്ക് വന്നിട്ട് കഴിക്കാം. അപ്പം ഞാൻ ഓട്സ് ഉണ്ടാക്കട്ടെ. എനിക്കിപ്പോൾ ഉണ്ടല്ലോ പിന്നെ യൂറിക് ആസിഡ് കൂടുതലായതുകൊണ്ട് എനിക്ക് അധികം പ്രോട്ടീൻ ഒന്നും കഴിക്കാൻ പറ്റില്ല. ഞാൻ മുട്ടയൊക്കെ നല്ലപോലെ കഴിക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഒരു 3 മാസം മുമ്പ് വരെ നമ്മളെപ്പോഴും ചിക്കനും മട്ടനും ഒക്കെ മട്ടൻ നല്ല ചിക്കനൊക്കെ വാങ്ങുമായിരുന്നു. മട്ടൻ കൂടുതലും എൻ്റെ ഹസ്ബൻഡ് വീട്ടിൽ പോകുമ്പോഴാണ് കഴിക്കുന്നത്. അപ്പം എന്താണെന്നറിയില്ല, എനിക്ക് അങ്ങനെ യൂറിക് ആസിഡ് കൂടാൻ ഒരു കാരണവുമില്ല. ഞാൻ ഔട്ട്സൈഡ് ഫുഡുകളോ അങ്ങനെ ഒന്നും കഴിക്കാറില്ല. ഞാൻ KFC പോലും പോയിട്ടില്ല ഇതുവരെ ആയിട്ടും കേട്ടോ. എനിക്ക് അങ്ങനത്തെ ഈ ബർഗർ അങ്ങനെയൊന്നും കഴിക്കുന്ന ഒരാഗ്രഹവും ഇല്ല. എനിക്ക് അങ്ങനത്തെ ഒന്നും, എനിക്ക് മയോണീസ് ഒന്നും എനിക്ക് പിടിക്കില്ല. ഒരു പ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ ഞാൻ മയോണീസ് ഇത് കഴിച്ചായിരുന്നേ. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഛർദ്ദിച്ചു. അതേ പിന്നെ ഞാൻ മയോണീസ് എനിക്ക് സ്മെല്ലടിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇങ്ങനെ സെൻസേഷൻ വരും. അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഫുഡുകളൊക്കെ അവോയ്ഡ് ചെയ്യുന്നുണ്ട്. എണ്ണയും കുറച്ചാണ് ഉപയോഗിക്കുന്നത്, എല്ലാം ഞാൻ കുറച്ചാണ് ഉപയോഗിക്കുന്നത്. ഞാൻ നല്ല തടി ഉണ്ടായിരുന്നു കേട്ടോ. തടി ഉണ്ടായിട്ട് പിന്നെ ഞാൻ ഇങ്ങനെ ഡയറ്റ് ചെയ്ത് മെലിയിച്ചതാണ്. അറിയോ, ഞാൻ കുക്കറിൽ, സോറി, പിന്നെ കുക്കറിന്നാണ് വരുന്നത്. ഞാനേ പിന്നെ സോസ് പാനിൽ വെള്ളം വെച്ച് നല്ല തിളച്ചോണ്ടിരുന്നപ്പോൾ എനിക്ക് അവിടുന്ന് ഫോൺ വന്നു. ഒരു സ്റ്റാഫ് എന്തോ അവരുടെ വല്യമ്മ മരിച്ചിട്ട് സീരിയസ് ആയിട്ട് പോവുകയാണെന്ന് പറഞ്ഞ് ഡ്യൂട്ടി അഡ്ജസ്റ്റ് ചെയ്യാൻ. ആക്ച്വലി ഞാൻ ഉച്ച കഴിഞ്ഞ് പോകണ്ട, എനിക്കൊരു കുറച്ച് വർക്കുള്ളതുകൊണ്ട് ഞാൻ രാവിലെ പോകുന്നത്. ഇനി അവിടെ ചെല്ലുമ്പോൾ എന്താവോ എന്തോ. കുറേ വേസ്റ്റ് ഉണ്ട് കേട്ടോ, 2 ഡസ്റ്റ്ബിൻ വരെ വേസ്റ്റ് ഉണ്ട്. ഞാൻ കുറേ ദിവസം വെച്ചോണ്ടിരിക്കുന്നു. ഞാൻ ഡ്യൂട്ടിക്ക് പോയ സമയത്തായിരിക്കും ചിലപ്പോൾ അവർ വരുന്നത്. ഇല്ലെങ്കിൽ ഉണ്ടല്ലോ കുറേ അങ്ങ് മുമ്പിൽ ചെല്ലുമ്പോൾ ഉണ്ടല്ലോ വണ്ടി ഫില്ലാകുമ്പോൾ അവർ പിന്നെ ഇങ്ങോട്ടേക്ക് വരില്ല. അങ്ങനെ വേസ്റ്റ് അവിടെ ഇങ്ങനെയൊക്കെ ഇരിക്കും. ഇനി ഇപ്പോഴും എനിക്ക് 8 മണിയാകാറായി. ഇനിയിപ്പം വേസ്റ്റ് വരുമോ ഇവിടെ വണ്ടി വരുമോ ഇല്ലയോ എന്നറിയില്ല. ഉപ്പിടട്ടെ. ഇന്ന് എല്ലാവരുടെയും വീട്ടിൽ സൺഡേ സ്പെഷ്യൽ ആയിരിക്കും അല്ലേ? ചിക്കന്, മീൻ. മീൻ പിന്നെ നമ്മുടെ മലയാളീസിൻ്റെ വീട്ടിൽ പിന്നെ മീനില്ലാത്ത പരിപാടിയില്ല. എൻ്റെ വീട്ടിലൊന്നും അങ്ങനെ ഇപ്പം മീനില്ല കേട്ടോ. വല്ലപ്പോഴും മീൻ വാങ്ങിക്കാറുള്ളൂ. കൂടുതലും ചിക്കനും ഇങ്ങനെ ഈ മട്ടനൊക്കെ ആയതുകൊണ്ടേ മീൻ, എനിക്ക് മീനാണ് ഏറ്റവും ഇഷ്ടം. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ അവരധികം ഈ കന്നഡക്കാരൊക്കെ മീനോട് അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് നമുക്ക് കടയിൽ ചെല്ലുമ്പോൾ മീൻ വാങ്ങാനായിട്ട് അങ്ങ് മറന്നു പോകും. പിന്നെ ചിലപ്പോൾ എല്ലാവരും എണീറ്റുണ്ടാവില്ല, മൂടി പൊതച്ച് കിടക്കുമല്ലേ. ചിലർക്ക് സൺഡേ ഒക്കെ ലീവ് വൺ ഡേ കിട്ടുമ്പം ഒരു ഉച്ചയോട് കൂടിയൊക്കെ എണീക്കുള്ളൂ അല്ലേ. എന്നെപ്പോലുള്ളവരൊക്കെ ആയിരിക്കും രാവിലെ എണീക്കുന്നത്. അപ്പം ഞാൻ റെഡിയായി കണ്ടോ, കണ്ണൊക്കെ എഴുതി. ഇപ്പം നോക്കി, ഇല്ലെങ്കിൽ ഞാനിങ്ങനെ ഉറക്കം തൂങ്ങി പോലെ ഇരിക്കും അല്ലേ. കണ്ണൊന്നും എഴുതിയില്ലെങ്കിൽ ഐലൻഡ് മീൻസൊക്കെ ആയിട്ടിരിക്കത്തുള്ളൂ. അപ്പം ഇങ്ങനെ ഓട്സ് വെന്തു കണ്ടോ, കുറച്ചേ ഉള്ളൂ എൻ്റെ ഓട്സ്. തണുത്ത് കഴിഞ്ഞാൽ തണുത്ത് കഴിയുവാണുണ്ടല്ലോ ഇതിനകത്ത് കുറച്ച് മോരും കൂടെ ഒഴിക്കുവാണെങ്കിൽ സൂപ്പറായിരിക്കും. വേസ്റ്റ് വന്ന് വേസ്റ്റ് കളഞ്ഞിട്ട് വരാം കേട്ടോ. ഇവിടെ നമ്മുടെ വീടിൻ്റെ പുറകുവശത്ത് എത്തിയിട്ടുണ്ട്. ഞാനേ വേസ്റ്റ് കൊണ്ട് കളയാൻ വേണ്ടി പോയി കേട്ടോ. ഞങ്ങളുടെ ഇവിടുത്തെ മേളിലൊരു ഗേറ്റ് ഉണ്ട്. ആ മേളിലത്തെ ഗേറ്റ് ലോക്കായിരുന്നു അല്ലേ. ഗേറ്റ് തുറക്കാനായിട്ട് ലേറ്റായപ്പോഴത്തേക്കും വണ്ടി എന്നാ സൺഡേ ആയതുകൊണ്ടല്ലേ എല്ലാവരും ഉറങ്ങുവാണ്. അധികം വേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. ആരും അങ്ങനെ ഓ നാളെ കളയാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അപ്പോഴത്തേക്കും വണ്ടി പെട്ടെന്ന് വിട്ടുപോയി. പിന്നെ ഞാൻ വേസ്റ്റും എടുത്തതേ ഇവിടെ വന്നു. അയ്യോ, ഇനിയിപ്പം നാളെ കളയണോ?
നാളെ എനിക്ക് കളയാൻ പറ്റും. നാളെ എനിക്ക് 12 o'clock shift ആയതുകൊണ്ട് രാവിലെ ഫ്രീ ആണ്. അപ്പോൾ എനിക്കൊരു 45 ആയതേ ഉള്ളൂ. ഒരു 50 മിനിറ്റ്സ് കൂടെ ടൈമുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ കണ്ടിന്യൂ ചെയ്തേ. നല്ല തണുപ്പാണ് കേട്ടോ, കാരണം മഴയൊക്കെ ആയതുകൊണ്ട് നല്ലൊരു ക്ലൈമറ്റ്. ഇല്ലെങ്കിൽ ഇവിടെയും ചൂട് തുടങ്ങി കേട്ടോ, നല്ലപോലെ ചൂടാ. ആ 7:46 7 ആയിട്ടുണ്ട്. 47 7:47. ഒരു 5 മിനിറ്റുള്ളിൽ എനിക്ക് പോകാം.